വിഷ്ണു എൻ്റെ വർഷങ്ങളായിട്ടുള്ള ഫ്രണ്ടാണ് എന്ന് വെച്ച് ഈ ഉടുപ്പി ഗ്രാമീൺ ബാങ്കിന്റെ ബോർഡ് പോലും ഞാൻ കണ്ടിട്ടില്ല ഈ വേടകം എന്ന സ്ഥലം എവിടെയെന്ന് പോലും എനിക്ക് അറിയത്തുമില്ല ഈ വേടകം കാസർഗോഡ് നിന്ന് നാൽപ്പത് കിലോമീറ്റർ ദൂരമുള്ളൊരു ഗ്രാമം അല്ല എടും ആദ്യം നിനക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ നീ എന്നോട് പറ നീ എവിടെ പോയിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ അത് കഴിഞ്ഞ് ഞാൻ പറയാം

ഞാൻ ആ പെട്ടിയിൽ പേപ്പർ മാത്രമല്ലേ കണ്ടുള്ളൂ എം പി ത്രീ ആണോ സാർ സി ഡീസ് എന്ന് പറഞ്ഞാൽ സർട്ടിഫിക്കറ്റ് ഓഫ് ഡെപ്പോസിറ്റ്സ് നമ്മളിവിടെ ഡെപ്പോസിറ്റ് സ്വീകരിക്കില്ലേ നമ്മളതിനൊരു രസീത് കൊടുക്കുമല്ലോ അതാണ് സിഡീസ് റഹീം പേരിന് പോലും ബാങ്കിലൊന്നും കയറിയിട്ടില്ലെന്ന് തോന്നുന്നു അങ്ങനെ പറയരുത് സാർ ബാങ്കിങ് പ്രവർത്തനങ്ങൾ എളുപ്പത്തിൽ ഞാനിത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് വേണമെങ്കിൽ തരാട്ടാ സാറേ ചായം കഴിഞ്ഞ് ഞാനിതൊക്കെ പഠിക്കേണ്ട കാര്യമുണ്ടോന്നേ ചാക്കോ നമ്മൾ ചായക്കടയാണ് നടത്തുന്നതിന് കുഴപ്പമില്ലായിരുന്നു പക്ഷെ ഇത് ബാങ്കാണല്ലോ അത് പോയി നമ്മളിതൊക്കെ നിറഞ്ഞിരിക്കണം നാട്ടുകാരൊക്കെ വന്നു കൂടുന്നു പ്രസിഡന്റ് ഇപ്പൊ വരും കേട്ടോ കേട്ടോ ചാക്കു കൊണ്ടിടുന്നത് ഊതികൊണ്ടിരിക്കാതെ പെട്ടെന്ന് തോക്ക്

ഈ നാടൻ നാട്ടുകാരും എനിക്ക് അത്രയ്ക്ക് പ്രിയപ്പെട്ട അതുകൊണ്ടല്ലേ നിങ്ങൾ വിളിച്ചാലും ഇല്ലെങ്കിലും ഞാൻ ഇങ്ങോട്ട് വന്നെ നമ്മുടെ നാട്ടില് ആദ്യത്തെ ബാങ്കല്ലേ എന്താ ഗോപി പ്രസിഡന്റ് എത്തിയില്ലേ എത്തില്ലേ ഞാൻ വിളിക്കാം ആ എന്നാ പിന്നെ താമസിക്കണ്ട തുടങ്ങേ സാറേ മാനേജറൊക്കെ ആകാൻ വേണ്ടി എത്ര വർഷം പണിയെടുക്കേണ്ടി വരും സാറേ മാനേജറോ ആ രണ്ടു വർഷം ഉണ്ട് പത്ത് വർഷം എടുത്തിട്ട് ഒന്നും ആവാത്തരും അതെന്ന കണക്കാ സാറേ കണക്കല്ല ചാക്കോ കഴിവുണ്ടെങ്കിൽ അധികം സമയമൊന്നും എരിക്കാം ചാക്കോയ്ക്ക് ഒരു കൊല്ലം മതി ചാക്കൊക്കെ ഒരു പത്ത് കൊല്ലെങ്കിലും വേണ്ടി വരും അയ്യോ ചാക്കോ പച്ചവെള്ളത്തിലാണെങ്കിൽ അങ്ങനെ അല്ലെങ്കിൽ സോപ്പിട്ടാണെങ്കിൽ അങ്ങനെ ഏതാച്ച ചാക്കോന്റെ ഇഷ്ടം ഏതാ വേണ്ട നിങ്ങൾ സംശയിച്ചു സമയാവുന്നല്ലേ കഴിക്കാം കഴുകിറങ്ങണോന്ന് എന്നാ ഇത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ചാക്കോ ആദ്യം സാറേ ഒരു ഒരു ലക്ഷം രൂപ ട്രാൻസ്ഫർ ചെയ്യാനുണ്ടായിരുന്നു നിങ്ങളുടെ അക്കൗണ്ടിലേക്കാണോ അല്ല അളീന്റെ എസ് ബി അക്കൗണ്ടിലേക്കാ

ഈ ഫോം ഒന്ന് ഹലോ എങ്ങനെ ഗുഡ് നമുക്ക് നമുക്ക് റിസർവ് വളരെ കുറവാണ് അത്യാവശ്യം ലോൺ ലോൺ വരുന്നുണ്ട് ാണ്ക്വയറീസും നമ്മളും അതുപോലെ തന്നെ ഒരു ബാങ്കാണ് നമ്മുടെ ഓരോ ആപ്ലിക്കേഷനും ഉണ്ടാവുന്ന പ്രോസസിംഗ് ചാർജുകൾ നമ്മുടെ ഡെപ്പോസിറ്റ് ആയിട്ട് തിരിച്ച നോംസ് അറിയില്ല കൃഷ്ണമാറിന് സാർ എന്നാലും നമുക്ക് കുറച്ച് റിസർവ് ഹോൾഡ് ചെയ്യാൻ പറ്റിയെങ്കിൽ மற்ற பேங்கிங் எக்ஸ்பீரியன்ஸ் இல்லை எல்லாம் புதிய ஆளுக்காரா உங்களுக்கு எக்ஸ்பீரியன்ஸ் இருக்குல்ல சேலம் ஆஃபீஸ் மேனேஜ் பண்ணதே நீங்க தானே அப்புறம் எதுக்கு டென்ஷன் அழகியது வந்து ஃபினான்ஸ் கம்பெனி இது வந்து பேங்க் ரெஸ்பான்சிபிலிட்டி எல்லாமே ரொம்ப ஜாஸ்தியா இருக்கும் இப்ப பணியரை ஏத்த கொண்டு என்ன எந்தியோ வந்து சொல்லி கொடுங்க எல்லாருக்கும் ஹெட் ஆஃபீஸ்ல இருந்து ஏதோ காசு வரும்னு சொன்னீங்கல்ல வந்துச்சா இல்ல நாளை வரைக்கும் ம் സൈൻ ചെയ്ത് തരണം മാനേജറെ സൈനും എന്റെ ഓഫീസിലേക്കുള്ള പേപ്പേഴ്സ് ഒക്കെ റെഡി അല്ലേ സീൽ ചെയ്ത് കൊടുത്തു വിട്ടു എത്ര രണ്ട് ലക്ഷം സാർ ഒരു ലക്ഷം രൂപ വന്നിട്ടുണ്ട് ഒരു ലക്ഷം വേണം എത്രയോ ഡോക്ടർമാരെ കാണിച്ചതാ ഇപ്പോഴും കാണിക്കുന്നുണ്ട് ശരിക്കും എന്താ പ്രശ്നം തൊട്ട് ഓരോരോ അസുഖങ്ങളാ തൊട്ടടുത്തുള്ള തോട്ടത്തില് എൻഡോസൾഫാൻ അടിക്കുന്നുണ്ട് അതിന്റെ കുഴപ്പം കൊണ്ടാന്നാ പറഞ്ഞത് എൻ്റെ കുഞ്ഞിക്ക് മാത്രമല്ല ഈ നാട്ടിൽ ജനിച്ചു വരുന്ന ഓരോ കുഞ്ഞുങ്ങൾക്കും പേര് പോലും അറിയാത്ത ഓരോരോ അസുഖങ്ങളാ ഇവളുടെ അച്ഛൻ മരിച്ചതും അസുഖം വന്നിട്ടാണ് ലക്ഷ്മി എനിക്ക് മാല പണയം വെക്കാൻ പറ്റുമോ ബാങ്കില് സത്യനാള വന്നോ ബാങ്കിലേക്ക് ചേട്ടനോട് അക്കൗണ്ട് തുടങ്ങിയല്ലോ വിജയ് സാർ പറയുന്ന പോലെ ലോണിൽ വരുന്ന എല്ലാവരും അങ്ങ് പറഞ്ഞു വിടാൻ പറ്റുമോ ഹെഡ് ഓഫീസിൽ നിന്ന് അപ്രൂവൽ വരാതെ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ത് കാരണം പറഞ്ഞിട്ടായാലും ഒഴിവാക്കി വിട്ടേ പറ്റൂ എത്ര കാലത്ത് വെച്ചിട്ട് എങ്ങനെ ഓരോ കാര്യം പറഞ്ഞു ഒഴിവാക്കി വിടുന്നു സാർ എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണം ആ പാടകം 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 ആ പാടകത്തേക്ക് പോകുന്ന ഒരു കരിക്കോ ആ പാടകം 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 ഹലോ ചേട്ടാ ഈ സീറ്റ് ബുക്ക് ചെയ്ത് വെച്ചതാ പറഞ്ഞല്ലോ ഈടെ ഒരു തൂവാലിട്ടാ കണ്ടില്ലേ കർച്ചീഫ് ആ കണ്ടില്ല അത് വെച്ചിട്ട് തൂവല് Oh, <laughs> പശുവിന്റെ ലോൺ വേണമെങ്കിൽ ആദ്യം അക്കൗണ്ട് തുടങ്ങണം അതിനെന്താ വേണ്ടേ ഐ ഡി കാർഡ് ഉണ്ടോ ഇല്ല ഫോട്ടോ ഉണ്ടോ പശുവിന്റെ ആണോ പശുവിന്റെ ഫോട്ടോ കിട്ടിയാൽ നമുക്ക് അക്കൗണ്ട് തുടങ്ങാൻ പറ്റില്ല നിങ്ങളെ ഫോട്ടോ വേണോ വലിയ ഫോട്ടോ വേണോ അതിവിടെ ചുമരുമ്പ് തൂക്കാളല്ല ഇതിലൊട്ടിക്കള്ള ചെറിയ ഫോട്ടോ മതി ഹലോ ഹലോ

ഇത് റൂറൽ ബ്രാഞ്ച് ആയതുകൊണ്ട് നമ്മുടെ എല്ലാവരെയും സ്പെഷ്യൽ അപ്പോയിന്റ്മെന്റ് ആണെന്ന് എന്നോട് പറഞ്ഞു പേജിൽ ഫോട്ടോ കണ്ടോ കൊള്ളാം ചാക്കോ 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 പണിമരും എടുക്കട്ടെ മാനേജറോക്ക് പോയിട്ട് ഒരുത്തം വടക്കോട്ട് ഒരുത്തം കിഴക്കോട്ട് എന്താ വിഷ്ണു എടുക്ക Where is the book? ോ എന്താടോ അത് സർ കസ്റ്റമറെ കാണാൻ വേണ്ടിട്ട് ഒരു സ്കേറ്റ് പറഞ്ഞ് ഹാൻഡിൽ ചെയ്യുന്ന പോലെയാണോ തന്നെ ഹാൻഡിൽ ചെയ്യുന്നത് എന്നിട്ട് ഫോൺ വിളിക്കുമ്പോൾ പറയാം സാറേ ഫണ്ടില്ല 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 എന്നുണ്ടെങ്കിൽ ഇറങ്ങിപ്പോയി ഡെപ്പോസിറ്റ് പിടിക്കണം സാർ ഡെപ്പോസിറ്റ് വെച്ചോ ബിസിനസ് ചെയ്യാൻ താനൊരു എക്സ്പീരിയൻസ് കാൻഡിഡേറ്റ് അല്ലേ തനിക്കറിയില്ല ഇത് എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളത് സി ഐ എം വെരി സോറിസ് ും ബാങ്കിംഗ് സിസ്റ്റം അത്ര യൂസ്ഡ് അല്ലെങ്കിൽ ലൂപ്പോൾസ് ഒന്നും എനിക്ക് അറിയണ്ട ഓരോ ഇടത്തും പോയി സേവിങ്സ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യണം ഡെയിലി കളക്ഷൻ എനിക്ക് ഞാൻ ഒരു സോണൽ മാനേജർ മാത്രമാണ് എനിക്ക് അതിൻ്റെതായ വർക്ക് പ്രഷറുണ്ട് ഒന്നും ശരിയായിട്ടല്ല ഒന്നും ശരിയാവില്ല അടച്ചു വെച്ചേ ഇനി ഇൻസ്പെക്ഷൻ വരുമ്പോൾ ഇതാണ് അവസാനം ഉണ്ടെങ്കിൽ അതിൻ്റെ മറുപടി ഞാൻ പറയുന്നില്ല ശുകുമാർ